പുള്ളിയാളുണ്ട് തൊപ്പിനെ തൊപ്പിന്നെ തെറി പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മുള്ള പറിച്ചിട്ട് നിൽക്കുകയാണെന്ന്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ആൺകുട്ടികളെ എങ്ങനെ കാണിച്ചു കൊടുക്കണടാ?
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
Flashback.
കാണുന്നോലെ മൊത്തം എന്റെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടാണ്. സത്യത്തിൽ എന്റെ ലൈൻ ആരാ?
അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ.
എന്താ എന്റെ ഉദ്ദേശം?
അപ്പൊ എനിക്കതിനകത്ത് ഹേർട്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാൾ സൂപ്പർ വാവ, ഇപ്പൊ തൊപ്പി, ഇനി അടുത്തത് ആരാന്ന് പറഞ്ഞത്.
എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
ഓൾറെഡി ഓൾ എന്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു
ആരാ ഫ്രണ്ട്?
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
മേയറിന്റെ ഫ്രണ്ടാ? മേയർ പറഞ്ഞ ഇയാളെ ഫ്രണ്ടാന്ന്.
കൊറണക്കുറ്റം അടിച്ചു പൊളിക്കും ഞാൻ.
മെഹർ എന്ന് പറഞ്ഞാൽ ഇയാളെ മോളാകാനുള്ള പ്രായമുണ്ട്. ഇയാൾക്ക് മിനിമം ഒരു 52 വയസ്സുണ്ട് ഇല്ലേ?
ജിന്നെ പറഞ്ഞു കൂടെങ്കിലേ എനിക്കൊരു പ്രശ്നമില്ലടാ നായെ. പക്ഷെ ജിന്റെ തന്തനെ പറഞ്ഞു.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
കാരണം തന്തയില്ല. തന്തയില്ലാത്തമാരെ കുറിച്ച് തന്തക്ക് വിളിച്ച പ്രശ്നമാണ്. റിയലി സോറി ഷാജാനിക്ക, സോറി. അത് എനിക്ക് എന്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്ക് ആണ്. നിങ്ങൾക്ക് തന്തയില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെ അറിഞ്ഞത്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഇജെന്താണ് പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണെന്നോ? കള്ള നായെ.
മോളെ കൺട്രോൾ കൺട്രോൾ. Wow, very interesting. എന്നിട്ട്
ഇയാളെ വയ്യ പോന്ന പൊമ്പിള്ളോടെ തെണ്ടിത്തരം പറഞ്ഞതിന് ഞാൻ ഇയാളെ തന്തക്ക് വിളിച്ച്. അതിന് ഇയാൾ എന്ത് ചെയ്തറിയോ? ഇത് മലപ്പുറത്തുകാർ, മലപ്പുറത്തുകാരെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കാം.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ഒരു കാര്യം ചോദിക്കട്ടെ, താറിന്റെ ഹൈറ്റ് എത്രയാ? ഇത്രയാ? ഇത്രയാ? താറിന്റെ ഗ്ലാസിന്റെ ഇത്രയാ ഉള്ളത്. അപ്പൊ അയാൾ എന്റെ ഈടെ ഉണ്ടാവും അല്ലെ?
ഇതെന്താ? ഇതുണ്ടാ ഇതിന്റെ ഇടയിലില്ലേ കഴുത്തിറക്കിട്ട് ആവണ കാണോ? എനിക്ക് ഓർമ്മയില്ലേ? കാണോടാ.
അതായത് ഞാൻ ഒരു ഫൈറ്റിന് നിൽക്കുവാണെങ്കിൽ ഇയാളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ? സംസാരിച്ചതിന് ഇയാളെ ആഗ്രഹം ഫൈറ്റ് ആണെങ്കിൽ നമുക്ക് ഫൈറ്റ് കൊടുക്കാം. എന്താ പറയുന്നത്?
എന്റെ ജീവിതം നശിപ്പിക്കരുത്, എന്നെ മനസ്സിലാക്കോ. ഇതെന്താ കുത്തബ്മിനാറോ?
ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നോട് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
ഒറ്റ തന്തൊക്കെ പറഞ്ഞ മോനാണെങ്കിൽ നേരിക്ക് നേരെ മുട്ടാൻ വാട മോനെ.
എപ്പടി ഇருக்கு?